നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് all information videos വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി നമുക്ക് പെൻഷൻ ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കഴിഞ്ഞ വർഷം ഒരുപാട് കുടിശ്ശിക ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം കൊടുത്തു തീർത്തിപ്പോൾ ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് രണ്ട് മാസത്തെ പെൻഷൻ ലഭിച്ചിരുന്നു. ഒരു മാസത്തെ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അവർക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ പണം കൂടുകയാണ്. ആർക്കെല്ലാമാണ് പെൻഷൻ പണം കൂടുക, ആർക്കെല്ലാമാണ് ഇതിൻ്റെ ഉപകാരങ്ങൾ ലഭിക്കുക എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, നമ്മുടെ ഒരുപാട് കൂട്ടുകാർ പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോൾ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെന്റ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മൾ മുകളിൽ പറഞ്ഞു, ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് ഇരുപത്തി ആറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങൾ നമുക്ക് എല്ലാ ആളുകൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചു. ഇനി ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അത് അടുത്ത മാസത്തെ പെൻഷനോട് കൂടി തന്നെ നൽകുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഒരു ഇപ്പോഴുള്ള കുടിശ്ശികയെല്ലാം കൊടുത്തു തീർത്ത് കഴിഞ്ഞാൽ ഇനി പെൻഷൻ പണം നൂറ്റി അൻപത് രൂപയോ ഇരുന്നൂറ് രൂപയോ ആയിരിക്കും കൂടുക. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയോ ആയിരത്തി എണ്ണൂറ് രൂപയോ ആയിരിക്കും കൂടുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈ വർഷം അവസാനത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. അതിനപ്പുറം രണ്ട് മാസങ്ങൾ കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ പെൻഷൻ ഏതായാലും പണം കൂട്ടുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ എല്ലാ ആളുകളും പ്രതീക്ഷിച്ചിരുന്നു പെൻഷൻ പണം കൂടുന്നതിനെക്കുറിച്ച്. എന്നാൽ അന്ന് സർക്കാർ നമ്മോട് പറഞ്ഞിരുന്നത് പെൻഷൻ പണം എപ്പോൾ വേണമെങ്കിലും കൂട്ടാം, അതിന് പ്രത്യേക ബജറ്റ് അവതരണമോ മറ്റോ ആവശ്യമില്ല, സർക്കാരിൻ്റെ നയപരമായ തീരുമാനം എപ്പോൾ വേണമെങ്കിലും എടുക്കാമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ അറിയിപ്പുകൾ ഉണ്ടായിരിക്കും. ഓണാഘോഷം കഴിഞ്ഞാൽ ഇതിൻ്റെ ഔദ്യോഗികമായുള്ള അറിയിപ്പുകൾ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് മാസമായി അല്ലെങ്കിൽ വർഷമായി പെൻഷൻ മുടങ്ങിയ ആളുകൾ എന്നിവർക്കെല്ലാം ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ഇപ്പോൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അവർ അപ്രൂവലാക്കാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് ലഭിക്കും. ആ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ വാർഡ് മെമ്പറുമായി പങ്കുവെച്ച് കഴിഞ്ഞാൽ അവർ അപ്രൂവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നതാണ്.
അതുപോലെ തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശങ്ങളനുസരിച്ച് വീട്ടിൽ എ സി ഉണ്ടായിരിക്കുക, സ്വന്തമായി നാൽചക്ര വാഹനം ഉണ്ടായിരിക്കുക, ഒന്നിൽ കൂടുതൽ വീടുകളുണ്ടായിരിക്കുക, ഇങ്ങനെ പല ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടും പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം ഈ ഒരു അവസരം ഇപ്പോൾ മുതലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ മസ്റ്ററിങ്. ഇപ്പോഴും വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ പൂർത്തിയാക്കിയിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിർബന്ധമായിട്ട് നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകളാണെങ്കിൽ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കുക. പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.